നമ്മളെ ഫോളോവേഴ്സിന് ഒരു സന്തോഷ വാർത്ത. നമ്മളെ യൂട്യൂബ് വീഡിയോ കാണുന്ന എല്ലാവർക്കും അടിപൊളി സന്തോഷമുള്ള വാർത്ത തന്നെയാണ് നമ്മൾ തരുന്നത്. നിങ്ങളിൽ ഒരാൾക്ക് നമ്മൾ ക്യാഷ്, അതായത് 10,000 രൂപ വെറുതെ തരാം. അതേപോലെ തന്നെ ഇതാ 4 സ്മാർട്ട് വാച്ച് 4 പേർക്ക്. കിഡിലൻ വീഡിയോ ആണ് ഇത്. കിട്ടേണ്ടത് എങ്ങനെയെന്നുള്ളത് വീഡിയോ മുഴുവനായിട്ട് ഇരുന്ന് കാണാം. Welcome back again RQ Talks, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് നമ്മളെ ഈ ഒരു സപ്പോർട്ട് ചെയ്ത് ഇവിടെ നിലനിർത്തുന്നതിന്. ആദ്യം തന്നെ എൻ്റെ ഫോളോവേഴ്സിന് ഒരുപാട് നന്ദി. നിങ്ങളാണ് നമ്മളെ ഇതുവരെ നിലനിർത്തിയത്. ഇപ്പോൾ നമുക്ക് 2 സ്ഥാപനങ്ങളുണ്ട്, ദുബായിലും അതുപോലെ തന്നെ നമ്മളെ തിരൂരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തിരൂർ ഓണം ഓഫർ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. സോ ഗൈസ്, പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. അത് കൂടാതെ തന്നെ നമ്മൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾക്ക് 4 പേർക്ക് നമ്മൾ സ്മാർട്ട് വാച്ച് കൊടുക്കുകയാണ്. കൂടാതെ ഒരാൾക്ക് 10,000 രൂപ കൊടുക്കണം. നമ്മൾ അർഹതപ്പെട്ടവർക്ക് എല്ലാവർക്കും കിട്ടട്ടെ, ഈ ഒരു പൈസ കിട്ടട്ടെ. ഇതേപോലെ ഇനി കിഡിലെ ഗിവ് അവേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി വരും വീഡിയോസിലുണ്ടാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി iPhone 16 ഒക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു ഗിവ് അവേയും കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ പാടെ നമ്മൾ അടുത്തുണ്ടാവും. അപ്പോൾ നമ്മളിത് ഇന്ന് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത ഡേറ്റ് മുതൽ അടുത്ത ഞായറാഴ്ച ഞങ്ങൾ ലൈവിൽ വന്നിട്ട് വിന്നറെ സെലക്ട് ചെയ്യും. ലൈവിൽ വന്നിട്ട് വിന്നറെ സെലക്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട റൂള് ഏതൊക്കെയെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിന് മുമ്പ് നമുക്ക് ഈ ഫോണിൻ്റെ പ്രൈസും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് സാധനം നോക്കിക്കാളി, iPhone 15 Pro. 15 Pro പുതിയ സാധനം തന്നെ പറയാം. പുതിയ സാധനം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇതിന് ഒരു 6 മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ആക്റ്റീവ് ഡിവൈസാണ്, 100% ബാറ്ററി ഹെൽത്ത് ഉണ്ട്. ഇതാ നമ്മളെ തിരൂർ സ്റ്റോറിൽ വന്നിട്ടുണ്ട് 83,500, 100% ബാറ്ററി ഉണ്ട്. നിങ്ങൾക്ക് 6 മാസം വാറണ്ടിയിൽ നിങ്ങൾ ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ട. ഇപ്പോൾ ഇനി ഒരു കൊല്ലമായാലും ഞങ്ങൾ വാറണ്ടി തരാൻ തയ്യാറാണ്. ഒരു വർഷമല്ല, ഞാൻ 6 മാസം എന്ന് പറയുന്നത് ഇതിന് കംപ്ലയിൻസും കാര്യങ്ങളൊന്നും വരില്ല. ഇത് യൂസ്ഡ് അല്ല, ജസ്റ്റ് ആക്റ്റീവ് ഡിവൈസാണ്. സാധനം നിങ്ങൾ നോക്കിക്കോളി, സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല. ജപ്പാൻ സ്പെക്കാണ്, 100 ബാറ്ററി ഉണ്ടാവും. പിന്നെ അതേപോലെ തന്നെ 0 to 20 ഉള്ളിൽ തന്നെ സൈക്കിൾ കൗണ്ട് എന്ന് പറയും, അതായത് ചാർജിങ് ചെയ്ത് ആ ഒരു അത്ര ഉണ്ടാവുള്ളൂ. അപ്പോൾ ജസ്റ്റ് ആക്റ്റീവ് നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ 83,500-ന് നമ്മൾ തിരൂർ സ്റ്റോറിൽ കൊടുക്കുകയാണ് ഈ ഒരു ഓണം ഓഫർ ആയതുകൊണ്ട് തന്നെ. സമയം ആരും കളയണ്ട. സമയം ഷോപ്പ് വരുന്നത് RQ talks Tirur താഴെ പാലം പവൻ ഗോൾഡിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇവിടെ നിർത്താലും അവിടെ നിർത്താലൊക്കെ നമുക്ക് വാറണ്ടി എല്ലാം സെയിമാണ്. നമ്മൾ ഒരു 1 ഇയർ വാറണ്ടി ആയാലും 6 മന്ത് വാറണ്ടി ആയാലും 1 മന്ത് കൊണ്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ റീപ്ലേസ്മെൻറ്റ് തരും. അതിന് ശേഷമുള്ള വാറണ്ടി പീരീഡിനുള്ളിൽ സർവീസ് ചെയ്ത് റെഡിയാക്കി തരും. അതിനി ലൈഫ് ടൈം വാറണ്ടി എന്ന് പറഞ്ഞിട്ട് വീഡിയോസ് ചെക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? എല്ലാത്തിനും സെയിം തന്നെയാണ്, എല്ലാത്തിനും സെയിമാണ്. ലൈഫ് ടൈം വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്കിത് റെഡിയാക്കിയിട്ട് റിപ്പയർ ചെയ്തിട്ട് എന്തെങ്കിലും കോസ്റ്റ് ഉണ്ടെങ്കിൽ കോസ്റ്റ് ഉണ്ടാവും. അതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ. അതിന് കുറേ ആൾക്കാർ പൈസ കൂടുതൽ കൊടുക്കുന്നുണ്ട്, അത് വേറെ വിഷയം. ഇനി നമുക്ക് നോക്കാനുള്ളത് 14 Pro non active HK ഡിവൈസാണ്. 2 SIM ഇടാൻ പറ്റിയ 14 Pro non active ആണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് 78,000 രൂപക്കാണ് സാധനം കൊടുക്കുന്നത്.
അതായത് രണ്ട് സിം നമുക്ക് ഫിസിക്കലി ഇടാൻ പറ്റും. പിന്നെ 512 GB ആണ്. അപ്പം വേറെ വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല. സെയിം വാറണ്ടി തന്നെ, 6 മാസം വാറണ്ടിയിൽ നിങ്ങൾ സ്വന്തമാക്കാൻ പറ്റും. എല്ലാത്തിനും ബജാജ് EMI, credit card, debit card EMI നമ്മുടെ ഷോപ്പിലുണ്ട്. ബജാജ് EMI ഒക്കെ ഓൾമോസ്റ്റ് കിട്ടും. ബജാജ് EMIയിൽ എടുക്കണമെങ്കിൽ തന്നെ 7800 രൂപേൻ്റെ അടുത്ത് ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ 14 പ്രോ നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. അതേപോലെ തന്നെയാണ് 15 പ്രോ. 83,500-ൽ ഒരു 8300 രൂപ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അതും ഇറക്കാം. ഇനി നമുക്ക് നോക്കാനുള്ള ഐഫോൺ 11 128 ആണ്. 128 GB നമ്മൾ ഈ ഒരു സാധനം എന്ന് പറഞ്ഞാൽ HK ആണ്. രണ്ട് സിം ഇടാൻ പറ്റും. 90 അബോവ് പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്തുള്ള നല്ല കിടിലൻ സാധനം. കൊടുക്കുന്ന പ്രൈസ് 26,500-ന് നമ്മൾ സാധനം കൊടുക്കുകയാണ്. 26,500-ന് HK ആണ്, ഡബിൾ സിമ്മാണ് സാധനം. ക്ലീൻ നീറ്റ് പീസ്. നമ്മൾ അറിയാലോ, നമ്മൾ കൂടുതലൊന്നും ഇങ്ങോട്ട് പറയേണ്ട ഒരു ആവശ്യമില്ല മക്കളെ. നിങ്ങൾ നോക്കിയിട്ട് എടുത്താൽ മതി. റേറ്റ് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ എടുത്താൽ മതി. റേറ്റ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾ എടുക്കണ്ട. അതിനുള്ള ക്വാളിറ്റി നമ്മൾ സർവീസ് നമ്മൾ നിങ്ങൾക്ക് തരും. 12 non active series തന്നെ നമുക്ക് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 100% ബാറ്ററി ഉണ്ടാവും. ആക്റ്റീവ് ചെയ്യാത്ത ഡിവൈസ് സാധനം വന്നിട്ടുണ്ട്. 39,500-ന് 256 GB 12 non active, 100 battery, gift കൊടുക്കാൻ പറ്റിയ കണ്ടീഷനിൽ. പുതിയത് ഇപ്പോൾ ഇറങ്ങണില്ല. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ ഓൺലൈനിൽ നോക്കണവരോട് പ്രത്യേകിച്ചൊരു കാര്യം പറയാം. ഓൺലൈനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീഫർബിഷ്ഡ് ഡിവൈസാണ് കൂടുതലുള്ളത്. ഈ സാധനം ഇറങ്ങുന്നില്ല, ആപ്പിൾ സ്റ്റോറിൽ പോലും ഇറങ്ങുന്നില്ല, പ്രൊഡക്ഷൻ നിർത്തിയതുകൊണ്ട്. അപ്പോൾ നോൺ ആക്റ്റീവ് സീരീസ് 256 GB നമ്മൾ കൊടുക്കുന്നത് 39,500-ന്. പിന്നെ എല്ലാവർക്കും എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു സാധനം, എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഡിവൈസ് 13 പ്രോ. 13 പ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാറ്റിക്കിലെ അതെന്തായിട്ടോ ആ സാധനം നമ്മൾ കൊടുക്കുന്നത് 54,500. 13 Pro full kit 256 GB സാധനം എന്താ 90 അബോ പെർസെൻറ്റേജ് ബാറ്ററി നല്ല ക്ലീൻ നീറ്റ് പീസ്, സീറോ സ്ക്രാച്ചിൽ വരുന്ന നല്ല കിഡിലം പോലത്തെ സാധനം. നിങ്ങൾ ഓരോന്ന് ഓരോന്ന് എടുത്ത് നിങ്ങൾ നോക്കിക്കോളി. അജാതി സാധനം നമ്മൾ വന്നിട്ടുണ്ട്. ഇതാ നോക്കിക്കോളി. നമ്മൾ ഇങ്ങോട്ട് എല്ലാവരോടും പറഞ്ഞ പോലെ തന്നെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ, ഓഫർ ഇടുകയാണെങ്കിൽ, ഓണത്തിൻ്റെ ഓഫറാണിത്. ഈ ഓഫർ ഇനി കുറച്ച് കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു 13-ാം തീയതി വരെ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. അപ്പോൾ നിങ്ങൾ അതിനുള്ളിൽ തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഷോപ്പിലേക്ക് വിളിക്കുക. ഷോപ്പിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഷോപ്പ് മാറിയിട്ട് ഇനി വിളിക്കാൻ നിൽക്കണ്ട. 256 GBക്ക് കൊടുക്കുന്ന പ്രൈസ് 54,500. 512 GBക്ക് 57,500-ന് 512 GB കൊടുക്കും. അത് ഫുൾ കിറ്റാണ് കൊടുക്കുന്നത്. 90 അബോ ബാറ്ററി ഹെൽത്തുള്ളത്. ഈ പറഞ്ഞതിനൊക്കെ ഈ പറഞ്ഞ വാറണ്ടി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അതും ടെൻഷൻ അടിക്കണ്ട. പിന്നുള്ളത് 13 128 GB നമ്മളെ കയ്യിൽ 90 അബോ പെർസെൻറ്റേജ് ബാറ്ററി ഹെൽത്ത് വന്നിട്ടുണ്ട്. 38,500-ന് ക്ലീൻ നീറ്റ് പീസ്, സീറോ സ്ക്രാച്ചിൽ. അതും കൊണ്ടുപോയിക്കോളി. ഇതിന് ഫുൾ കിറ്റാണ്. ചാർജറും കവറും സ്ക്രീൻ കാർഡൊക്കെ തരാം. പിന്നെ നമുക്ക് നോക്കാനുള്ളത് 13 Pro Max. 13 Pro Max 90 above percentage battery ഹെൽത്തുള്ള നല്ല ക്ലീൻ നീറ്റ് പീസ്. ഈ 13 Pro, 13 Pro Max എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് സിനിമാറ്റിക് ആണ്. പിന്നെ ഇത് കുറച്ച് വലുപ്പം കൂടിയതാണ്. ബാറ്ററി ബാക്കപ്പ് അത്യാവശ്യം നിൽക്കുന്നതാണ്. ഇതിന് കൊടുക്കുന്ന പ്രൈസ് 63,500-ന് 13 Pro Max 256 GB നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. എല്ലാം ഫുൾ കിറ്റാണ്. പിന്നെ ഇനി വന്നിട്ട് ഈ XS ആണ്. നമുക്ക് XSനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് പറയാനുണ്ട് സാധനത്തിന്. 512 GB, 256 GB വന്നിട്ടുണ്ട്.
എക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവം വരും, നമ്മളെ നാട്ടിലുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ നമുക്ക് കുറച്ച് പൈസ, അപ്പോൾ അതായത് പണിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പൈസ നമുക്ക് വീട്ടിലും കൊടുക്കണം, കുറച്ച് പൈസ നമ്മളെടുത്തുണ്ടാവുള്ളൂ. പക്ഷേ ആപ്പിൾ ഫോൺ എടുക്കാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടാവും. അവർക്ക് എക്സസ് ഒരു അടിപൊളി ചോയ്സാണ്. അതായത് ഇതിലെല്ലാം ക്യാമറ, ഈ വീഡിയോ എല്ലാം പെർഫെക്റ്റാണ്. പിന്നെ 4G ആണെന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ നെഗറ്റീവ്. 4G എന്ന് വെച്ചിട്ട് ഇപ്പോൾ നമുക്കിപ്പം നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് എല്ലായിടത്തും വൈഫൈ കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ 4Gൻ്റെ കാര്യത്തിലായാലും നമ്മൾ ഡാറ്റ ഉപയോഗിക്കലൊക്കെ കുറവാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ എക്സസ് 256 GBക്ക് ഞങ്ങൾ കൊടുക്കുന്ന പ്രൈസ് 20,500-ന് ഫുൾ കിറ്റാണ് കൊടുക്കുന്നത്. 20,500-ന് ഫുൾ കിറ്റ്. പ്രൈസ് ചെക്ക് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ നമ്മൾ തിരൂർ മാർക്കറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. തിരൂർ മാർക്കറ്റിൽ തന്നെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മാർക്കറ്റിലൊക്കെ ഒരുപാട് വില കുറവിൽ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഷോപ്പുകാരാണ് കമൻറ്റ് ചെയ്യുന്നത്, അതാ വിറ്റ്. അവർക്കിപ്പം ഈ പ്രൈസിന് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊടുത്തോളി. നിങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറഞ്ഞോളി, നിങ്ങൾ കൊടുത്തോളി, നിങ്ങളെ ഇഷ്ടമാണ്. പക്ഷെ നമ്മളെ വിശ്വസിച്ചിട്ട് വരുന്നവരോട് മാത്രം ഇവിടെ നമ്മളെ അടുത്ത് വരിക, എടുക്കുക, നമ്മളതിനുള്ള വാറണ്ടി കൊടുക്കും. അവിടെ നിന്നൊക്കെ എടുത്ത് കഴിഞ്ഞ് എന്തെങ്കിലും ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പല ഷോപ്പുകാരും പിന്നെ മെയിൻറ്റെയിൻ ചെയ്യില്ല, അത് നിങ്ങൾക്ക് മനസ്സിലാവും എടുത്ത് കഴിഞ്ഞാൽ അറിയും. പിന്നെ 512 GB നമ്മൾ കൊടുക്കുന്നത് 23,500-ന് 512 GB നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. അതും clean neat piece, battery change ചെയ്തിട്ടുണ്ടാവുള്ളൂ കേട്ടോ, ബാറ്ററി മാത്രമേ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന നമ്മുടെ GIVAWAY എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ 4 സ്മാർട്ട് വാച്ച്. ഞാൻ ഇതിനെ ഇത് പറഞ്ഞിട്ടില്ലല്ലേ, ഒറിജിനൽ അഡാപ്റ്റർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു, ഒറിജിനൽ അഡാപ്റ്റർ നമ്മൾ തിരൂർ ഷോപ്പിലുണ്ട്. അതേപോലെ ഹെഡ്സെറ്റ് ഒറിജിനൽ വേണം, ആപ്പിളുടെ എല്ലാം ഒറിജിനൽ 1 ഇയർ വാറണ്ടി ഉള്ള സാധനം, 1 ഇയർ വാറണ്ടി ഉള്ള സാധനമാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഫോണിൻ്റെ കൂടെ ഒക്കെ നമുക്ക് ഒറിജിനൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറിജിനൽ എടുക്കാൻ പറ്റും. അപ്പോൾ ഒറിജിനൽ ആപ്പിളിൻ്റെ അഡാപ്റ്റർ ഉണ്ട്, അതേപോലെ ഹെഡ്സെറ്റും ഉണ്ട്. അപ്പോൾ ഇനി നമ്മളെ സ്മാർട്ട് വാച്ച് GIVAWAY എങ്ങനെ നിങ്ങൾക്ക് സ്വന്തമാക്കാന്നുള്ളത് പറഞ്ഞുതരാം. നമ്മളൊരു 4 പേർക്ക് സ്മാർട്ട് വാച്ച് കൊടുക്കുകയാണ്. കൂടാതെ നമ്മളിൽ ഒരാൾക്ക് 10,000 രൂപ ഞാൻ ജി പേ ചെയ്ത് തരും. ജി പേ അല്ലെങ്കിൽ ഇവിടെ ഉള്ള ആളാണെങ്കിൽ ദിറംസ് ആയിട്ടും തരും. അത് നമ്മൾ ഞായറാഴ്ച നമ്മൾ വിന്നർ സെലക്ട് ചെയ്യും. അതും നമ്മുടെ യൂട്യൂബിൽ ലൈവിൽ വന്നിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യേണ്ട, നമ്മൾ എന്തായാലും ഈ സംഭവം കൊടുക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബ് ചാനൽ പൂട്ടിപ്പോകും. നമ്മളത് വാക്കാണ്. നമ്മൾ ഇനി ഇതേപോലെ ഒരുപാട് ഗിവ് അവേസ് കൊടുക്കും. അപ്പോൾ ഇതെങ്ങനെ കിട്ടുക എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ ഈ ഒരു വീഡിയോക്ക് നല്ലൊരു കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് അഭിപ്രായങ്ങൾ വേണമെങ്കിലും പറയാം. ഈ ഒരു അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് തന്നെ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം ID നിങ്ങളതിൽ മെൻഷൻ ചെയ്യണം. കാരണം അവരെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ അവരുടെ പ്രൊഫൈലിൽ നോക്കിയിട്ട് അവർക്ക് മെസ്സേജ് അയച്ച് അവരെ കോൺടാക്ട് നമ്പറൊക്കെ മേടിച്ചിട്ട് അവർക്ക് വിളിച്ച് എല്ലാ ഡീറ്റെയിലും ജെന്യൂൻ ആയിട്ട് തന്നെ കൊടുക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ആ ഇൻസ്റ്റാഗ്രാം ID കൊടുക്കുന്ന ആളാ നമ്മളെ ഫോളോ ചെയ്ത ആളാവണം, എന്നാലല്ലേ നമുക്ക് അങ്ങോട്ട് മെസ്സേജ് അയക്കാൻ പറ്റുള്ളൂ. പ്രൈവറ്റ് അക്കൗണ്ട് ആക്കി വെച്ച് കഴിഞ്ഞാൽ മെസ്സേജ് അയക്കാൻ പറ്റില്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ മത്സരിക്കുകയാണെങ്കിൽ തന്നെ ജെന്യൂനായിട്ട് മത്സരിച്ചിട്ട് നിങ്ങൾ നേടാൻ നോക്കുക. അപ്പോൾ യൂട്യൂബ് പിന്നെ അതേപോലെ ഇത് മാക്സിമം ഒരു 5 പേർക്കെങ്കിലും നിങ്ങൾ യൂട്യൂബ് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, ഒന്ന്, നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോട് കൂടിയിട്ട് നിങ്ങളൊരു കമൻറ്റ് ചെയ്യുക. യൂട്യൂബിൽ എന്ത് കമൻറ്റ് വേണമെങ്കിലും ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഇൻസ്റ്റാഗ്രാം ID mention ചെയ്യുക. ഈ ID mention ചെയ്യണ ആൾ ആ ഇൻസ്റ്റാഗ്രാം ID നമ്മളെ ഫോളോ ചെയ്ത ആളാവണം. ഞാൻ അതിൽ മെസ്സേജ് അയക്കും. അടുത്ത ഞായറാഴ്ച നമ്മൾ ലൈവിൽ വന്നിട്ട് നിങ്ങളെ വിന്നർ സെലക്ട് ചെയ്യും. കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ മക്കളെ, ഇതിൽ കമൻറ്റ് ചെയ്യുന്ന 4 ആൾക്കാർക്ക് ഈ ഒരു 4 വാച്ചും കൂടാതെ തന്നെ 10,000 രൂപ നമ്മളെ ഫോളോവേഴ്സിന് ഒരാൾക്കും നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ എത്ര പൈസ ആയി കഴിഞ്ഞാലും എത്ര ഒരു 500 രൂപയാണെങ്കിൽ പോലും നമുക്ക് വിലപ്പെട്ടതാണ്, മിസ്സാക്കരുത്. കാരണം നമുക്ക് ഈ ഒരു കിട്ടുന്ന സമയത്ത് നിങ്ങൾ നമ്മളിത്രയും സപ്പോർട്ട് ചെയ്ത് നമ്മളിത്രയും നിലനിർത്തി നിങ്ങൾക്ക് തരുന്ന ഒരു സമ്മാനമാണ് ഈ ഒരു നമ്മളെപ്പോലത്തെ ആൾക്കാരെ നിങ്ങളിപ്പോഴും നിലനിർത്തുന്നതിന് ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ അടുത്ത് ഇനിയൊരു GIVAWAY എന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ല, 16 Pro Max ഒക്കെ വരട്ടെ, കിഡിലം പോലത്തെ കിളി പാറിയ GIVAWAY ആയിട്ട് ഞങ്ങൾ വരും. അപ്പോൾ യൂട്യൂബ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് എത്രത്തോളം ചെയ്തോളി, എത്രത്തോളം നിങ്ങൾ വിന്നറാവാൻ ചാൻസ് കൂടുതലാണ്. കൂടുതൽ ദിവസങ്ങളിലെ ഞായറാഴ്ച നമ്മൾ വിന്നർ സെലക്ട് ചെയ്യും. പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ലൈവുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.